ഇന്നിപ്പോ എല്ലാവരും റേറ്റിംഗ് കുറിക്കുന്നത് ചാനലുകളിലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ക്യാമറ തൂക്കിക്കൊണ്ട് ഒരു സഹോദരൻ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലൂടെ രാത്രി വൈകുന്നേര സമയത്ത് ഉല്ലസിക്കുന്നതാകുന്ന ആളുകൾക്കിടയിലൂടെ ക്യാമറ ഇങ്ങനെ തൂക്കിപ്പിടിച്ച് അവർക്ക് മുമ്പിലേക്ക് ക്യാമറ തിരിച്ചു പിടിച്ച് ജനങ്ങളോടായി മൈക്ക് വെച്ചുകൊണ്ട് ചോദിക്കുന്നു, മരണമുണ്ടോ? മരണാനന്തര ജീവിതമുണ്ടോ? നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടോ? സ്വർഗമുണ്ടോ? നരകമുണ്ടോ? ഓരോ ദിവസം ഇറങ്ങിയിട്ട് വൈകുന്നേര സമയമാകുമ്പോൾ ഓരോരുത്തരും അവരവരുടെ യൂട്യൂബിന്റെ ചാനലിന്റെ വരുമാനം കൂട്ടാൻ ഇത്തരത്തിലുള്ള ചോദ്യമുറകളുമായി ഇറങ്ങുകയാണ്. അപ്പൊ ചോദ്യം ചോദിക്കപ്പെടുന്നതാകുന്ന ആളുകൾ അവർ പലരും പല അഭിപ്രായം പറയുകയാണ്. അല്ലെങ്കിൽ തലയിൽ തട്ടമിട്ടതാകുന്ന മുസ്ലിം സഹോദരിമാരുണ്ട്, ദീനീ ബോധമുള്ള മതബോധമുള്ള മതനിഷ്ഠയുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് തോന്നുമാറുള്ള വേഷവിധാനങ്ങൾ ധരിച്ചിട്ടുള്ള ആളുകൾ പോലും ക്യാമറയ്ക്ക് മുമ്പിൽ വന്നുകൊണ്ട് അവർ പരസ്യമായി പറയുന്നു, സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുമൊരു കിംവദന്തിയാണ്, അതൊക്കെ വെറുതെ ഒരു അടിച്ചിറക്കലാണ്, മരണാനന്തര ജീവിതമില്ല എന്ന് അവർ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ തന്നെ വന്നുകൊണ്ട് പറയുകയാണ്. മുസ്ലിം സഹോദരിമാർ നമ്മൾ മനസ്സിലാക്കണം, വിദ്യ നുകരുന്ന കലാലയങ്ങളിൽ പോയി പഠിക്കുന്ന അറിവിൻ്റെ കേദാരമായി നമ്മൾ മക്കളെ മനസ്സിലാക്കുന്ന അത്തരത്തിലുള്ള മക്കളാണ് ഈ ചാനലിന് മുമ്പായി വന്നുകൊണ്ട് പറയുന്നത്. 100-ൽ 40% ആളുകൾ മരണാനന്തര ജീവിതത്തെ എതിർക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ചാനലുകളിലൂടെയാണ് സർവ്വതും തീരുമാനിക്കുന്നത്. ഇന്നങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ചാനൽ മുൻഗണന അല്ലെങ്കിൽ ജനങ്ങൾ റേറ്റിംഗ് കുറിക്കുന്നതനുസരിച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുകയാണ്. ഈ അടുത്ത് നടന്ന ഏഷ്യാനെറ്റിന്റെ വലിയൊരു റിയാലിറ്റി ഷോ ആയിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ. എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോ നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും അത് പറയുകയുമില്ല. കാരണം അതിൽ കാണിച്ചു കൂട്ടുന്നതാകുന്ന തോന്നിവാസങ്ങൾ ധാരാളമാണ്. അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങൾ നടത്തുകയും അനാവശ്യമാകുന്ന ഭാഷണങ്ങൾ നടത്തുകയും തെറിയഭിഷേകം നടത്തുകയും പരസ്പരം പോരടിക്കുകയും പരസ്പരം തീരെ താഴ്ന്ന നിലയിൽ സംസാരിക്കുകയും നിലവാരമില്ലാത്തതാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് 100 ദിവസം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ട്രോഫി കൊടുത്ത് വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്ത് അലങ്കരിക്കുകയാണ്. എന്തോ ലോകോത്തര ജീവിതം കഴിഞ്ഞിട്ട് വന്നതുമാതിരി. പരസ്പരം അതിനകത്ത് ചീത്ത വിളിയാണ്. മുതിർന്നവരെ മുതിർന്നവരായി കാണാൻ പഠിക്കുന്നില്ല, മുതിർന്നവരെ ചീത്ത വിളിക്കുന്നു. എന്നിട്ട് എല്ലാത്തിനും ഒരു പേര്, ഗെയിമാണ് പോലും. നഊദുബില്ലാ, ALLAHA നമ്മളെ കാക്കട്ടെ.
ചിലരുടെ കുടുംബങ്ങളെ, അവരുടെ വംശീയതയെ, അവരുടെ ജനനേന്ദ്രിയത്തെ എന്ന് വേണ്ട ഓരോരുത്തരുടെയും വ്യക്തമായി തെറിയഭിഷേകം നടത്തുകയാണ് അതിലൂടെ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ വിഷയവുമായി ഞാൻ ചേർത്ത് നിർത്തുകയാണ്. കാരണം അതിൽ പോലും അവസാനം ജനങ്ങളുടെ വോട്ടിംഗ് ആർക്കാണ് കൂടുതൽ ലഭിച്ചത് അവരെയാണ് വിജയിയായി പ്രഖ്യാപിച്ചത് എന്നിങ്ങനെ അവസാന സമയത്ത് ഓരോരുത്തരും നോക്കി നോക്കിയിരുന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന റേറ്റിംഗ് കൊടുക്കുന്ന വിഷയത്തിലാണ് കാര്യവും എന്ന് മനസ്സിലാക്കി തരികയാണ്. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? ALLAHA ഉണ്ടോ, അല്ലെങ്കിൽ പ്രവാചകനുണ്ടോ, അല്ലെങ്കിൽ സ്വർഗമുണ്ടോ, നരകമുണ്ടോ, മരണാനന്തര ജീവിതമുണ്ടോ എന്നൊക്കെ വൈകുന്നേര സമയത്ത് ഏതെങ്കിലും പാർക്കിൽ പോയിരിക്കുന്ന ആളുകളോട് വന്നുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവരിൽ 10 പേരിൽ 9 പേരും ഇല്ല എന്ന് പറഞ്ഞാൽ അതായി ലോകം അംഗീകരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ലോകം മാറി എന്നർത്ഥം. ശാസ്ത്രം നോക്കുന്നില്ല, ഖുർആൻ പഠിക്കുന്നില്ല, ഹദീസ് പഠിക്കുന്നില്ല, ദീനി വിജ്ഞാനം ഒന്നും നുകരുന്നില്ല. അതിനെല്ലാം മാറ്റി നിർത്തിയിട്ട് ജനങ്ങൾ പറയുന്നതാണ് മറ്റുള്ളവർക്കും വലിയ വില. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു ചാനൽ ദർശിക്കുകയാണ്. അതിൽ ഒരു മണിക്കൂർ കാണുന്നതാകുന്ന ആ യൂട്യൂബ് വീഡിയോയിൽ ഒരു 40% ആളുകൾ ഈ രീതിയിൽ പ്രതികരിച്ചു, ALLAHA ഇല്ല എന്നും ലോകാവസാനമുണ്ട് എങ്കിൽ പോലും ALLAHA ഇല്ല എന്നും മരണാനന്തര ജീവിതമൊന്നുമില്ല എന്നും മരണത്തോടുകൂടി എല്ലാം അസ്തമിക്കുകയാണ് എന്നും ഒരു 40% ആളുകൾ പറയുന്ന വീഡിയോ കാണുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ ഈമാൻ കുറയും. അങ്ങനെയാണ്. അവൻ ഈ 40 പേരും പറയുന്നത് കേൾക്കുമ്പോൾ ആ ശരിയാണോ, അപ്പൊ ഇനി ALLAHA ഇല്ലേ, മരണാനന്തര ജീവിതം ഇല്ലേ എന്നുള്ളൊരു തോന്നൽ കൊടുക്കുകയാണ്. അതാണ് മീഡിയയുടെ, സോഷ്യൽ മീഡിയയുടെ പവർ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ അങ്ങനെ ജനങ്ങൾ പറയുന്നതാണ് സത്യം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ലോകം എത്തിയിരിക്കുന്നു എന്നർത്ഥം. ഖുർആനിന് വില കൽപ്പിക്കുന്നില്ല, ഹദീസുകൾക്ക് വില കൽപ്പിക്കുന്നില്ല. നഊദു ബില്ലാ. ALLAHA നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും സത്യവിശ്വാസികളാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരണമുണ്ട് എന്നും മരണാനന്തര ജീവിതമുണ്ട് എന്നും വിശ്വാസമുള്ളവരാണ് നമ്മൾ. കേവലം ഒരു പറച്ചിൽ മാത്രം കൊണ്ടത് കാര്യമായില്ല. നമ്മുടെ ജീവിതത്തിൽ മരണാനന്തര ജീവിതത്തിന് വേണ്ടി അമൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു വിചിന്തനമാണ് ഈ സദസ്സിൽ നിന്ന് നടത്തുന്നത്, മറ്റൊന്നുമില്ല. കാരണം 4 ദിവസം തുടർച്ചയായി നിങ്ങൾ വഅദുകൾ കേൾക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പിരിയുമ്പോൾ ഈ 4 ദിവസങ്ങൾ നേടിയെടുത്തതാകുന്ന വഅദുകളിൽ നിന്ന് നേടിയെടുത്ത അറിവുകൾക്കുൾപ്പെടെ ഒരു ചിന്ത കൂടി നിങ്ങൾക്ക് നൽകുകയാണ്. ഈ ലോകം മാത്രമല്ല നമുക്ക് ജീവിക്കാനുള്ളത്, ഇനിയുള്ളതാകുന്ന ഘട്ടങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ നടത്തേണ്ടത്. നമുക്കിനി പോകാനുള്ള ലോകം ഈ ദുന്യാവിൽ നിന്ന് ഖബറിലേക്കാണ്. അവിടെ നിന്ന് പോകേണ്ടത് മഹ്ശറയിലേക്കാണ്.
അവിടെ നിന്ന് പിന്നീട് നമ്മളെ നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കണം, നരകത്തിലേക്ക് എറിയപ്പെടാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ കുറഞ്ഞ കാലഘട്ടത്തിലുള്ള ജീവിതം എന്നുള്ള തിരിച്ചറിവാണ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അതാണ് എല്ലാ വഅളുകളിൽ നിന്നും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ നേടിയെടുക്കേണ്ടതും അത് തന്നെയാണ്. ഇത് നശ്വരമാണ് എന്നും ഈ ലോകം നശിക്കാനുള്ളതാണ് എന്നും ഇത് കഴിഞ്ഞിട്ടുള്ള ലോകമാണ് യഥാർത്ഥ ലോകം, അത് ഖബർ മുതൽക്ക് തുടക്കം കുറിക്കുമെന്നുള്ള ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടോ? ഏത് സഹോദരനിൽ നിന്ന് ഏത് സഹോദരിയിൽ നിന്ന് നഷ്ടം സംഭവിക്കുന്നുണ്ടോ അതിലൂടെ നമ്മൾ തീർന്നു എന്ന് മനസ്സിലാക്കണം. നമ്മുടെ നാശത്തിന്റെ തുടക്കം അവിടെയാണ്. നമുക്ക് മരണമുണ്ട് എന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എല്ലാവരും അശ്രദ്ധരാണ് എന്നുള്ളത് വസ്തുതയാണ്. അവിടെയാണ് നമ്മൾ സയ്യിദുന ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടതും തുടക്കം കുറിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي. قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. പരിശുദ്ധമായ ഖുർആനിലൂടെ ALLAHU സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ALLAHU എന്ന ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്, ALLAHUവേ പടച്ച റബ്ബേ, കൈഫ തുഹ്യിൽ മൗതാ, മരിച്ചുപോയവർക്ക് എങ്ങനെയാണ് നീ ജീവനിട്ട് കൊടുക്കുന്നത്? ALLAHUവേ ഒന്ന് കാണിച്ച് നൽകുമോ ALLAHA? മരണാനന്തര ജീവിതത്തെ പറ്റി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്, മണ്ണോട് ചേർന്നതാകുന്ന മനുഷ്യനെ എങ്ങനെയാണ് പുനർജീവനം നൽകുക? എങ്ങനെയാണ് ആത്മാവൂതുക? കൈഫ തുഹ്യിൽ മൗതാ, കൈഫ മൗതാ, മരിച്ചുപോയവർക്ക് എങ്ങനെയാണ് ജീവനിട്ട് കൊടുക്കുക അല്ലാ? ഖാല അവലം തുഅ്മിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു അത്രേ, ഇബ്രാഹീമേ, നിനക്ക് വിശ്വാസമില്ലയോ? വിശ്വാസമില്ലയോ? നീ പ്രവാചകനല്ലേ, എന്നിട്ട് മരണാനന്തര ജീവിതത്തെ പറ്റി നിനക്ക് വിശ്വാസമില്ലാതായി പോയോ? യാ ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, അല്ല അല്ലാ, ബലാ, എനിക്ക് ആഖിറത്തെ കുറിച്ച് വിശ്വാസമുണ്ട്, മരണാനന്തര ജീവിതത്തെ കുറിച്ച് വിശ്വാസമുണ്ട് പടച്ച റബ്ബേ, അതിനെക്കുറിച്ച് ജനങ്ങളോട് പ്രബോധനം നടത്തുന്ന വ്യക്തിയാണ്. സ്വർഗമുണ്ട് എന്നും നരകമുണ്ട് എന്നും സിറാത്തുണ്ട് എന്നും എല്ലാത്തിനെ കുറിച്ചും ജനങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്ന വ്യക്തിയാണ്. വലാകിൻ ലിയത്മഇന്ന ഖൽബി, എൻ്റെ ഹൃദയത്തിൽ ഈമാനെന്ന അടിയുറയ്ക്കുന്നതിന് വേണ്ടിയാണ്, എൻ്റെ ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ധാരാളം ആളുകൾ, ഒരുപാട് വ്യക്തികൾ മരണാനന്തര ജീവിതത്തെ പറ്റി ഇപ്പോഴും ആശങ്കയാണ്. അല്ലാ, ശരിയല്ലേ? 4000 സംവത്സരങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതാകുന്ന ആ ജീവിതത്തെ പറ്റി നമുക്കും ഇന്ന് സന്ദേഹമല്ലയോ? പുതുശ്ശേരിക്കോട്ട ജമാഅത്തിന്റെ പരിസരത്തൊരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, മരണാനന്തര ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങി തയ്യാറായിട്ടുണ്ടോ? നുരുമ്പിപ്പോകുന്ന നമ്മുടെ ശരീരത്തെ നാളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് ALLAHU എന്നുള്ള ബോധോദയം നമുക്കുണ്ടോ? നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ കള്ളു കുടിക്കുമോ? കുടിക്കുമോ? ഉണ്ടെങ്കിൽ സിനിമ കാണുമോ? ഉണ്ടെങ്കിൽ സീരിയൽ ദർശിക്കുമോ? ഉണ്ടെങ്കിൽ ഹറാമായ തലത്തിലേക്ക് കണ്ണുകൊണ്ടുപോകുമോ? ഉണ്ടെങ്കിൽ ഹറാമായ തലത്തിലേക്ക് കാതു കൊണ്ടുപോകുമോ? കൊണ്ടുപോകുമോ? ഉണ്ടെങ്കിൽ അന്യ പെണ്ണിന്റെ ശരീരഭാഷയിലേക്ക് നീ നോക്കുമോ? കടന്നു പിടിക്കുമോ? സിനിമാ തിയേറ്ററിലേക്ക് നടക്കുമോ ചെറുപ്പക്കാരാ? ഇല്ല, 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 ഇല്ല. മരണത്തെക്കുറിച്ചുള്ള ബോധമില്ല, മരണാനന്തര ജീവിതത്തെ പറ്റി വിശ്വാസമില്ല. കേവലം പേരിൽ മാത്രം മുഅ്മിനാണ്, ആധാർ കാർഡിൽ മാത്രം മുഅ്മിനാണ്, റേഷൻ കാർഡിൽ മാത്രം മുഅ്മിനാണ്, പാസ്പോർട്ടിൽ മാത്രം മുഅ്മിനാണ്. ആഖിറത്തെ കുറിച്ച് ചിന്തയില്ലാത്ത മുഅ്മിനത്തായ ഉമ്മയാണ്. പറയുമ്പോൾ ആമിനയാണ്, പറയുമ്പോൾ ആയിഷയാണ്, പറയുമ്പോൾ ഫാത്തിമയാണ്, പറയുമ്പോൾ അബ്ദുസലാമാണ്, പറയുമ്പോൾ റഷീദാണ്. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ കണികയില്ല, സ്വർഗത്തെ കുറിച്ച് വിശ്വാസമില്ല.
നരകത്തെക്കുറിച്ചുള്ള ഭയപ്പാടില്ല, ഖബറിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ബോധോദയമില്ല. ഉണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അന്യന്റെ സമ്പത്ത് നീ അപഹരിക്കാൻ തയ്യാറാവില്ല. അരച്ചാണ് വഴിയുടെ വിഷയത്തിൽ എത്ര വർഷമായടാ അയൽക്കാരനുമായി നീ ബന്ധം വിച്ഛേദിച്ചിട്ട്? എത്ര നാളായി പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവനല്ലയോ? മോശപ്പെട്ട തലത്തിലേക്ക് രാത്രിയുടെ യാമങ്ങളിൽ കണ്ണ് പായിപ്പിക്കുന്നവനല്ലയോ? അന്യ പെണ്ണുമായി ചാറ്റിങ് നടത്താൻ മടിയില്ലാത്ത ഉളുപ്പില്ലാത്ത വ്യക്തിയല്ലയോ? മാതാപിതാക്കൾ പഠിക്കാൻ വേണ്ടി വാങ്ങിച്ചു തന്ന മൊബൈൽ ഫോണിലൂടെ രാത്രി സമയങ്ങളിൽ തൊട്ടപ്പുറത്ത് ഉറങ്ങിക്കിടക്കുന്ന മാതാവിനെയും പിതാവിനെയും അറിയാതെ മോശമാകുന്ന രീതിയിൽ അന്യ ചെറുപ്പക്കാരനുമായി ചാറ്റിങ് നടത്താൻ പെങ്ങളെ, പ്ലസ് ടുവിന് പഠിക്കുന്ന പൊന്നുമോളെ, BAക്ക് പഠിക്കുന്ന ചെറുപ്പക്കാരാ, നിനക്കെങ്ങനെയാണ് തോന്നിയത്? മരണത്തെക്കുറിച്ചുള്ള ബോധമില്ല, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ പറ്റി ഒരു ബോധമില്ല, ഖബറിൽ ശിക്ഷയുണ്ടെന്നുള്ള ബോധമില്ല. കേവലം ഒരു പറച്ചിൽ മാത്രമാണ്, ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. ഇല്ല ഇല്ല, ഈ ഇരിക്കുന്ന ഓരോ ചെറുപ്പക്കാരും അവരവരുടെ ഹൃദയത്തിലേക്ക് കൈവച്ചുകൊണ്ടെന്ന് ചിന്തിക്കണേ സഹോദരാ. ഇരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പാ ഉമ്മാ, നമുക്ക് ആഖിറത്തെ പറ്റി ഭയമുണ്ടോ? ഖബറിനെ കുറിച്ച് ഭയമുണ്ടോ? നരകത്തെ കുറിച്ച് ഭയമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഹറാമായ തലത്തിലേക്ക് നീ പോകുകയില്ല, ഹറാമായ ചുവട് നീ വെക്കുകയില്ല, ഹറാമായ ചിന്ത നീ വെച്ച് പുലർത്തുകയേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് പറഞ്ഞു, ALLAHA, മരണാനന്തര ജീവിതത്തെ പറ്റി മരിച്ചു പോയവരെ ഒന്ന് പുനർജീവനം നൽകുന്നത് എനിക്കൊന്ന് കാണിച്ചു നൽകാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി മാത്രമല്ല ALLAHA, വരാനിരിക്കുന്നതാകുന്ന ജനസഹസ്രങ്ങൾക്ക്, വരാനിരിക്കുന്ന ജനകോടികൾക്ക് പാഠമാണ്, പാഠമാണ്, പാഠമാണ്. അവർക്കും കൂടി ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനുള്ള മാതൃകയാണ്. വലാകിൻ ലിയത്മഇന്ന ഖൽബീ,
എൻ്റെ ഹൃദയത്തിൽ ഈമാൻ ഒന്ന് വേരിട്ട് രൂഢമൂലമാകുന്നതിന് വേണ്ടി ഒന്ന് കാണിച്ചു തരണം. എന്ത് കാണിക്കണം? എന്താ കാണിക്കേണ്ടത്? മരിച്ചുപോയവരെങ്ങനെ ജീവിപ്പിക്കുമെന്നുള്ളത് കാണിക്കണം. ആര് പറഞ്ഞു? ആരാ ചോദിക്കുന്നത്? ആരാ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഉറക്കെ പറയും, സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. എല്ലാ പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ പറയണം അലൈഹിസ്സലാം. അത് മങ്കൂസ് മൗലിദ് കേൾക്കുമ്പോൾ മാത്രം പോരാ, അല്ലാത്തപ്പോഴും വേണോ അത്. സയ്യിദുനാ ഇബ്രാഹിം.
ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി.
ഒരു പ്രവാചകർക്കും ഇടയിൽ വേർതിരിക്കാൻ പാടില്ല, വേർതിരിക്കുന്നവൻ മുസ്ലിമുമല്ല. എല്ലാ പ്രവാചകന്മാരെയും ബഹുമാനിക്കണം, അല്ലാതെ നമ്മുടെ പ്രവാചകനല്ലല്ലോ എന്ന് പറയാൻ പാടില്ല. സയ്യിദുനാ ഇബ്രാഹീം. അപ്പൊ ALLAHU സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് മറുപടി നൽകി, എങ്കിൽ ശരി, നിനക്കിതാ കാണിച്ചു തരാം. തുടങ്ങാൻ പോവാണ് പരിപാടി. എന്താ ചെയ്യാൻ പോകുന്നത്? എന്താ ചെയ്യാൻ പോകുന്നത്? മരിച്ചുപോയവരെ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. ദൃഷ്ടാന്തം. ഇതോടുകൂടി നമ്മൾ എന്ത് വിശ്വസിക്കണം? മരണാനന്തര ജീവിതം വിശ്വസിക്കണം. കാരണം ഖുർആനിക വചനമാണ്, സൂറത്തുൽ ബഖറയാണ്, 170-ാം സൂക്തമാണ്. ALLAHU മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ശരിക്കും ശ്രദ്ധിച്ചോണം. മരിച്ചതിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരികയാണ്. നമ്മൾ മണ്ണോട് ചേർന്നാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ALLAHU സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്രാഹിം നബിയോട് പറഞ്ഞു, 4 പക്ഷികളെ നീ പിടിക്കണം, അതിനെ അറക്കണം, കഷ്ണം കഷ്ണമാക്കി മുറിക്കണം. എന്നിട്ട് ആ 4 പക്ഷികളെയും കൊണ്ടുപോയി ദൂരെയുള്ളതാകുന്ന പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി കലർത്തിയതിന് ശേഷം അതിന്റെ മാംസങ്ങളും അതിന്റെ രോമങ്ങളും അതിന്റെ എല്ലാ രോമകൂപങ്ങളും ഒക്കെ കലർത്തിയിട്ട് നീ എന്ത് ചെയ്യണം? 4 പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി വെക്കണം ഈ നാലിനെയും. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പിടിച്ചു, 4 പക്ഷികളെ പിടിച്ചു. ഒന്ന് പ്രാവ്, മറ്റൊന്ന് മയില്, മൂന്നാമത്തത് കോഴി, നാലാമത്തത് കാക്ക. 4 ജീവികളെ പിടിച്ചു. ശരിക്കും ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ്? പ്രാവ്, മയില്, കോഴി, കാക്ക. പ്രാവ് വീട്ടിൽ വളർത്തുന്നവരുണ്ട് ഉണ്ടോ? കൈ ഉയർത്തിക്ക് എത്ര പേരുണ്ട്? ആരുമില്ല. സ്ഥാനം കൊണ്ടുപോകാനാണോ എന്ന് കരുതിയിട്ടേ. നമുക്കൊന്നും വേണ്ട. പിന്നെ ഓരോരുത്തരുടെ വീട്ടിൽ വന്ന് നോക്കണം, അപ്പം അറിയാം എത്ര പ്രാവുണ്ടെന്ന്. കോവിഡ് വന്നതിന് ശേഷം വീട്ടിൽ മുഴുവൻ പ്രാവും കുഞ്ഞുങ്ങളാണ് അല്ലേ? പ്രാവുണ്ട്, ചിലർക്ക് മീൻ വളർത്തലുണ്ട്, പല പരിപാടികളാണ്. സലീം സാഹിബിൻ്റെയൊക്കെ വീട്ടിൽ പോയാൽ മൊത്തം പക്ഷി കുഞ്ഞുങ്ങളാണ്. മീനുണ്ട്, പൂച്ചയുണ്ട്, എല്ലാം ഉണ്ട്, കോഴിയുണ്ട്, ആടുണ്ട്. ALLAHU ബറക്കത്ത് ചൊരിയട്ടെ. അങ്ങനെ വേണം. കോഴിയുള്ളവരൊന്ന് കൈവരിക്കുക. എത്ര പേരുണ്ട് കോഴി? ആ, കോഴി കഴിച്ചിട്ട് വന്നവരല്ല, അതായിരിക്കും ചിലപ്പോൾ കൂടുതൽ. ALLAHU നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയുമാറാവട്ടെ, ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. എല്ലാവർക്കും ALLAHU സന്തോഷം നൽകട്ടെ. നല്ല വെള്ള പൂവൻ കോഴി നല്ലതാണ്, ഒരു വീട്ടിലുണ്ടാവൽ സുന്നത്താണ്. ഒരു വീട്ടിൽ വളർത്തൽ നല്ലതാണ്. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ അത് അറിയിക്കുന്നതാണ്. നല്ല വെള്ള പൂവൻ കോഴി, നല്ല പൂവൊക്കെ ഉള്ള നല്ല പൂവൻ കോഴി, ചുവന്ന പൂവുള്ള നല്ല വെളുത്ത നല്ല പൂവൻ കോഴി.
ഇന്നിപ്പോൾ ആരെങ്കിലും ഇവിടെ കച്ചവടത്തിനുണ്ടെന്നാൽ ഭയങ്കര ഡിമാൻഡായിരിക്കും. ALLAHA ബർക്കത്ത് ചൊരിയട്ടെ. അങ്ങനെ വെള്ള പൂവൻ കോഴിയുള്ളവരൊന്നും ചോദിക്കും, ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ട്. ആശാ. എല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. ALLAHA ബർക്കത്ത് ചൊരിയട്ടെ. അതൊക്കെ വേണം. ആടിനെ വളർത്താം. മാമിൻ നബിയ്യിൻ ഇല്ലാ വഖദ് റഅ ശഫീഉന റസൂലുള്ളാഹി. എല്ലാ അമ്പിയാക്കളും ആടിനെ മേച്ചിരുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വലിയ ഗുണമുണ്ടാവും. നേതൃപടവും അലങ്കരിക്കാൻ സാധിക്കും. എല്ലാ അമ്പിയാക്കളും ആടിനെ മേച്ചിരുന്നവരാണ്. ആട് ഇങ്ങോട്ട് വലിക്കുമ്പോൾ അങ്ങോട്ട് പോകും. അങ്ങനെയാണ് ആടിൻ്റെ ഒരു പ്രകൃതം. നല്ല ക്ഷമ വേണം, നല്ല ക്ഷമാശീലരാകും. ALLAHA തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വീട്ടിലൊക്കെ കുറച്ച് നാളെങ്കിലും, ഒരുപാടില്ലെങ്കിലും കുറച്ച് നാളെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആടിനെ മേയ്ക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവരും പറയും അത് ബുദ്ധിമുട്ടാണെന്ന് പറയും. അത് തന്നെ ആ ബുദ്ധിമുട്ട് സഹിച്ച് നമ്മൾ അതിനെ മേയ്ച്ചാൽ അതിനൊരു ഗുണം ജീവിതത്തിലുണ്ടാകും, ഉറപ്പാണത്. കാരണം ലോകത്തെ ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തികളാണ് ആര്? അമ്പിയാക്കൾ. ആ അമ്പിയാക്കൾ എല്ലാവരും ആടിനെ മേയിച്ചിരുന്നവരാണെന്ന് ഹബീബ് റസൂലുള്ളാഹി. അപ്പൊ അതിനൊരു ഗുണമുണ്ട്, വലിയ ബറക്കത്തുണ്ട്. ALLAHA ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നിൽക്കട്ടെ, ഞാൻ തിരിച്ചു വരുന്നു. അപ്പൊ പ്രാവ്, മയില്, കോഴി, കാക്ക, ഈ നാല് സാധനത്തെയും പിടിച്ചു. ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുത്തു. അതിനെ കഷ്ണം കഷ്ണമാക്കി മുറിച്ചു. എന്തിനാ അങ്ങനെ ചെയ്യുന്നെന്തിനാ? അതിനെ പുനർജീവിപ്പിക്കാൻ പോവാണ്, തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ അത്രത്തോളം ഇഞ്ചിഞ്ചായി കഷ്ണം കഷ്ണമാക്കിയതിനെ എങ്ങനെ കൊണ്ടുവരും, അതിനാണ് നോക്കുന്നത്. ശരിക്കും നല്ല കഷ്ണം കഷ്ണമാക്കി, ഷവർമയ്ക്കൊക്കെ മുറിക്കുന്നത് പോലെ മുറിച്ചു എന്നർത്ഥം. അങ്ങനെ പറഞ്ഞാൽ വേഗം തിരിയുമല്ലോ. അങ്ങനെ മുറിച്ച് റെഡിയാക്കി. ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്, ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൊട്ടടുത്ത് കാണുന്നതാകുന്ന പർവ്വതങ്ങൾക്ക്, നാല് പർവ്വതത്തിന്റെ മുകളിൽ ഈ നാല് പക്ഷികളെയും കലർത്തി, മാംസങ്ങൾ കലർത്തി, അതിന്റെ തൂവലുകളുണ്ട്, അതിന്റെ രോമങ്ങളുണ്ട്, ഒക്കെ കലർത്തിയിട്ട് ആ നാല് പർവ്വതങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി ഇതിന്റെ അംശം കൊണ്ടുപോയി വെക്കാണ് എല്ലാത്തിൻ്റെയും. എന്നിട്ട് തല മാത്രം കയ്യിൽ പിടിച്ചു, ഓരോന്നിൻ്റെയും തല മാത്രം. എല്ലാത്തിൻ്റെയും തലയുണ്ട്, പ്രാവിൻ്റെ ഉണ്ട്, മയിലിൻ്റെ ഉണ്ട്, കോഴിയുടെ ഉണ്ട്, കാക്കയുടെ ഉണ്ട്. എന്നിട്ട് ഈ തല മാത്രം പിടിച്ചിട്ട് ബഹുമാനപ്പെട്ടവര് ഖുർആനാണ്, പരിശുദ്ധമായ ഖുർആനിലൂടെ ALLAHU സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഖാല ഫഖുദ് അർബഅതൻ മിനത്തയ്ർ ഫസുർഹുന്ന ഇലൈക് ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم.
പരിശുദ്ധമായ ഖുർആനിലൂടെ ALLAHU സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാല് പക്ഷികളെ മറത്തിട്ട് അതിൻ്റെതാകുന്ന കഷ്ണങ്ങൾ കൊണ്ടുപോയി നാല് പർവ്വതങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അതിൻ്റെ തലകൾ നാലും കൈകളിൽ പിടിച്ചുകൊണ്ട് ആ ജീവജാലങ്ങളെ നോക്കിക്കൊണ്ട് വിളിക്കുകയാണ്, തആലൈൻ തആലൈൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ആ പക്ഷികൾ അതിൻ്റെതാകുന്ന തൂവലുകൾ തൂവലിലേക്ക് വന്നുകൊണ്ട് ചേരുകയാണ്, അതിൻ്റെ മാംസങ്ങൾ വന്നുകൊണ്ട് ചേരുകയാണ്. ഏത് രീതിയിലാണോ, ഏത് കോലത്തിലാണോ, ഏത് ഭാവത്തിലാണോ അതുണ്ടായിരുന്നത്, ഓരോന്നും അതിൻ്റെതാകുന്ന രൂപം പഴയ രൂപത്തിലേക്ക് പ്രാപിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. സുമ്മ ദുഉഹുന്ന യഅതീനക സഅയാ. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചപ്പോ അവകളിതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്ക് നടന്നു വരുകയാണ്, നടന്നു വരുകയാണ്. തലയില്ലാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് ഓരോ ജീവജാലങ്ങളും നടന്നു വന്നുകൊണ്ട് നിൽക്കുകയാണ്, നിൽക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാലിന്റെയും തലകൾ കൈപിടിച്ചുകൊണ്ട് വീണ്ടും വിളിക്കുകയാണ്, തആലൈ തആലൈൻ, വരുക വരുക. ഓരോ പക്ഷികളും അതിൻ്റെതാകുന്ന തലകളിലേക്ക് വന്നുകൊണ്ട് ശരീരം വന്നുകൊണ്ട് ചേരുകയാണ്, ഉടൽ വന്നുകൊണ്ട് ചേരുകയാണ്, ചേരുകയാണ്. പൂർവാധികം ഭംഗിയായി രൂപത്തിലായി കോലത്തിലായി ആത്മാവൂതപ്പെട്ട നിലയിൽ അത് നിലകൊള്ളുകയാ. വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് എത്ര വലിയതാകുന്ന അറിവുള്ള വ്യക്തിത്വമാണ്, എത്ര വലിയ തത്വജ്ഞാനമുള്ള വ്യക്തിത്വമാണ്. ALLAHU സുബ്ഹാനഹു വ തആല അജയ്യനല്ലയോ, അജയ്യനല്ലയോ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, എന്തിനാണ് ഈ ചരിത്രം തന്നെ തുടക്കത്തിൽ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ചരിത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, ALLAHU നമ്മളോട് പഠിപ്പിക്കുന്നത്, മരിച്ച മണ്ണോട് നീ എത്ര കഷ്ടം കഷ്ടമായി നുരുമ്പിപ്പോയാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് ALLAHU. നാളെ മഹ്ശറയിലേക്ക് പുനർജീവിപ്പിക്കുന്ന നാളുകളിൽ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് ALLAHU. നീ ഏത് യുദ്ധത്തിൽ മരിക്കട്ടെ, ഏത് വെടികൊണ്ട് മരിക്കട്ടെ, ശത്രുവിൻ്റെതാകുന്ന കുത്തേറ്റ് മരിക്കട്ടെ, സ്വയം മരിക്കട്ടെ, ഏത് രീതിയിൽ മരണപ്പെട്ടാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ളവനാണ് ALLAHU. ഈ ദുനിയാവിൽ നിന്നെ കത്തിച്ച് ചാമ്പലാക്കിയാലും നിന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങൾ കണക്കെ കൃത്യമായി തിരിച്ചു കൊണ്ടുവരാൻ കെൽപ്പുള്ളവനാണ്, എബിലിറ്റി ഉള്ളവനാണ് ALLAHU. അതുകൊണ്ട് മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണ് എന്നുള്ള ബോധോദയം ഉണ്ടാവണേ, ഉണ്ടാവണേ.
മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പിക്കണം. ALLAHA തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടിയാണ് ഈ ചരിത്രം പറഞ്ഞത്. ഇനി ആരും അങ്ങനെ അവിശ്വസിക്കാൻ പാടില്ല. ആ മരിച്ചതിന് ശേഷമൊന്നുമില്ല, സ്വർഗമൊന്നുമില്ല, നരകമൊന്നുമില്ല, എല്ലാം ഉണ്ട്. തിരിച്ചു കൊണ്ടുവരാൻ ALLAHAക്ക് കഴിവുണ്ട്. അതിന് ALLAHU സുബ്ഹാനഹു വ തആല ഖുർആൻ മുഖേന നമുക്ക് പഠിപ്പിച്ച ചരിത്രമാണ് ഈ ചരിത്രം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അത് ഈ മാസത്തിൽ പറയൽ വളരെ പുണ്യമാണ്. ALLAHU തൗഫീഖ് നൽകട്ടെ, ALLAHU തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്ക് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതം ഉറപ്പായ നമ്മൾ ഇനി എന്ത് ചെയ്യണം? മരിച്ചതിന് ശേഷമുള്ള അഥവാ മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതാണ് ഇനി ചെയ്യേണ്ടത്. ഇപ്പൊ എത്ര വയസ്സായി എന്നോട് പറയണ്ട, ഓരോരുത്തരും അവരവരുടെ വയസ്സൊന്ന് ചിന്തിക്ക്. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അത് കഴിഞ്ഞ് ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം എന്ന് പറഞ്ഞ് പിന്തിച്ച് പിന്തിച്ച് എത്ര കർമ്മങ്ങൾ എത്ര വൈകി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഇശാ നിസ്കരിച്ചിട്ട് വന്ന ആളുകൾ തന്നെ നിസ്കാരം അത് സ്വഹീഹായി നിസ്കരിച്ചിട്ടുണ്ടോ, അത് കറക്റ്റായി നീ ഒതുവെടുത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉസ്താദെ പറയാൻ പറ്റൂല. നിസ്കരിച്ചായിരുന്നു നമുക്ക് ആർക്കൊരു ഉറപ്പില്ല. നമുക്ക് ഉറപ്പിച്ച് നിസ്കരിക്കാം. അപ്പം അത് നാളെ നമുക്ക് പിന്നെ നിസ്കരിക്കാം, നാളെ അടുത്ത ദിവസം നമുക്ക് നല്ല ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തായിട്ട് നിസ്കരിക്കാം. ഈ നാളെയുടെ പറച്ചിൽ എത്തിയിട്ട് ഇപ്പൊ എത്രയായി വയസ്സിപ്പോ എത്രയായി? താടി നരച്ചു, രോമകൂമങ്ങൾ പലതും നരച്ചു, പല ആളുകളും മരണത്തിലേക്ക് ഊന്നി നിൽക്കുകയാണ്. ALLAHU നമ്മളെ കാക്കുമാറാവട്ടെ. എന്നിട്ട് അത് മറയ്ക്കാൻ വേണ്ടി ഹറാമായി ഡൈയും ചെയ്ത് നിൽക്കാൻ, എങ്ങനെയെങ്കിലും നരച്ചിട്ടില്ല എന്നറിയിക്കാൻ, കണ്ണാടിയുടെ മുന്നിലെങ്കിലും നര ബാധിച്ചിട്ടില്ല, യുവ കോമളനാണെന്ന് അറിയിക്കാനാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ഈ കാലഘട്ട ജീവിതത്തിൽ എത്ര സുകൃതം അനുഷ്ഠിച്ചു? ഓരോരുത്തരും ഒന്ന് ചിന്തിക്കാൻ. ALLAHU നമ്മളെ കാക്കുമാറാവട്ടെ.